ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ആറളം വന്യജീവി സങ്കേതത്തിലാണ്. ഇവിടെ നമ്മൾ പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ഒരു ചെടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിറയെ പൂമ്പാറ്റകളും കാണാം. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണെന്ന് നമുക്ക് ഇതിൻ്റെ ഒരു എക്സ്പേർട്ട് കൂടിയായിട്ടുള്ള ആ, സാറിനോട് ചോദിക്കാം. സാർ സാർ നമസ്കാരം.
നമസ്കാരം.
സാറ് സാറിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബൈജു ആണ്. ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. പത്തിരുപത്തഞ്ച് വർഷമായി ചിത്രശലഭങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിക്കുന്ന ഒരാളാണ്.
പഠനങ്ങളാണ് ടി എൻ എസ് എസിൻ്റെ ഒരു മെമ്പർ കൂടെ, ഹിസ്റ്ററി ആക്റ്റീവായിട്ടുള്ളൊരു മെമ്പർ കൂടെ.
ആ ട്രാവൻകൂർ നേച്ചർ ഹിസ്റ്ററി സൊസൈറ്റിയിലെ ഒരംഗമാണ്. പിന്നെ Institute of Tropical Research Ecology and കൺസർവേഷൻ്റെ ഡയറക്ടറുമാണ്.
അപ്പോൾ സാറേ, ഇപ്പോൾ ഇതിൽ നമുക്ക് ആ, രണ്ട് മൂന്ന് തരത്തിലുള്ള പൂമ്പാറ്റകൾ കാണാം അല്ലേ? ഏതൊക്കെയാണ് അത്? അതിൻ്റെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനാണോ ഇവിടെ വരുന്നത്?
അല്ല, ഇപ്പോൾ ഇതിൽ നമ്മൾ കാണുന്ന ചിത്രശലഭങ്ങളെല്ലാം ആൺശലഭങ്ങളാണ്.
ആ ആ
ആൺശലഭങ്ങളെ അവയ്ക്ക് അതിൻ്റെ ഇണകളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഫെറമോൺ എന്ന് പറയുന്ന ഒരു ഒരു പൊടി ആ രാസപദാർത്ഥം ഉൽപ്പാദിപ്പിക്കണം.
ആ രാസപദാർത്ഥം.
അപ്പോൾ ആ ഫെറമോൺ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഇതിലൊരു പൈറോലിസിഡിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ഉണ്ട്.
ആ, ഈ പ്ലാന്റിൽ ആ ആ
അതിതിൻ്റെ നീരിലാണ് ഉള്ളത്. ഈ ചെടിയുടെ നീരിലാണ് അതുള്ളത്. അപ്പോൾ അത് കിട്ടുന്നതിന് വേണ്ടിയാണ് അതാ ഈ കാണുന്ന ശലഭങ്ങൾ. ഇത്ര മാത്രമല്ല, ഇതിപ്പം ഗ്ലാസി ടൈഗറും blue tiger, dark blue tiger, മൂന്ന് ജാതി ചിത്രശലഭങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത് കൂടാതെ അരളി ശലഭം, പിന്നെ കോമൺ കോമൺ ക്രോ, അതാണ് അരളി ശലഭം എന്ന് പറയുന്നത്.
കോമൺ ക്രോ ക്രോ അരൾച്ച
കൂടാതെ സ്ട്രൈപ്പ് ടൈഗർ, അങ്ങനെയുള്ള ശലഭങ്ങളും ഇതിൽ വരാറുണ്ട്.
ആ ഇതിൽ വരാറുണ്ട്. അപ്പോൾ ഇത് ഹോസ്റ്റ് പ്ലാന്റ് ആയിട്ടുള്ള ഒരു മോത്ത്, അങ്ങനെ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ ഇത് ഹോസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചിത്രശലഭം അതിൻ്റെ ലാർവ ലാർവ കഴിക്കുന്ന ലാർവ കഴിക്കുന്ന ആ അപ്പോൾ ആ ചെടിയിലായിരിക്കും ആ ചിത്രശലഭം മുട്ടയിടുന്നത്.
എഗ്ഗ് ലേ ചെയ്ത് ആ ലാർവ ഫീഡ് ചെയ്യുന്ന ആ മുട്ടയിടുന്നത്.
അപ്പോൾ പീ ബ്ലൂ എന്ന് പറയുന്ന ഒരു ചിത്രശലഭം ഇതിൽ മുട്ടയിടാറുണ്ട്.
ആ
അത് അതിൻ്റെ പൂ തളിര് ഇലയും അതിൻ്റെ പൂവും ഒക്കെയാണ് കഴിക്കുന്നത്.
കഴിക്കുക,
അപ്പോൾ ഈ ശലഭങ്ങൾ അങ്ങനെയല്ല, അതിനു വേണ്ടിയല്ല വരുന്നത്, നീരൂറ്റി കുടിക്കാൻ വേണ്ടിയാണ് വരുന്നത്.
നീരൂറ്റി കുടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു മോത്ത് ഇതിൻ്റെ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ അട്രാക്ട് ചെയ്യുന്ന അങ്ങനെ ഒരു
ആ ആ ആ ഇതിൻ്റെ ഇപ്പോൾ ഈ ചെടി ഇവിടെ ഉണ്ടെന്ന് ഇവ മനസ്സിലാക്കുന്നത് അതിൻ്റെ ആൻറ്റിനെ വെച്ചിട്ട് അതിൻ്റെ സ്മെല്ല് ഒക്കെ അറിഞ്ഞിട്ടാണ്.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇലയൊന്ന് ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറൊരു മോത്തിൻ്റെ ലാർവ ഒന്ന് ഇത് തിന്നുമ്പോഴാണ് ഇതിൻ്റെ പ്രസൻസ് ഇവർ മനസ്സിലാക്കുന്നത്.
ആ ക്രഷ് ചെയ്ത് ആ ആ ആ സാർ, വളരെയധികം നന്ദി. കാര്യം ഇത്രയും കാര്യങ്ങൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആ, നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞതിൽ.
ആ thank you.
അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം.